പ്രിയമുള്ളവരെ, ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ നവതി കഴിഞ്ഞ നേതാക്കൾ വളരെ കുറഞ്ഞ പേരേ ഉള്ളൂ. അതിൽ ഒരാളാണ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിന് ഇന്ന് 101 വയസ്സ് പൂർത്തിയായി. അദ്ദേഹം പക്ഷാഘാത രോഗം മൂലം 5 വർഷമായി വിശ്രമത്തിലാണ്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പാർട്ടി സെക്രട്ടറിയുമായ വി എസ് നിരവധി തവണ എംഎൽഎയും പാർട്ടി ജില്ലാ സെക്രട്ടറിയുമെല്ലാം ആയിരുന്നു. 1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും പിളർപ്പുണ്ടായപ്പോൾ ഇറങ്ങിപ്പോന്ന 32 പേരിൽ ഒരാളാണ് സഖാവ് വി എസ്. അതേപോലെ നവതി കഴിഞ്ഞ് 93 പ്രായം പൂർത്തിയായ മൂന്ന് രാഷ്ട്രീയ നേതാക്കൾ കേരളത്തിലുണ്ട്. അതിലൊന്ന് മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിയാണ്. അതേപോലെ 93 വയസ്സ് പൂർത്തിയായ ഒരാളാണ് cv Padmarajan, മുൻ കെപിസിസി പ്രസിഡന്റും മുൻ മന്ത്രിയുമായ cv Padmarajan. അതേപോലെ മറ്റൊരു നേതാവാണ് തെന്നല ബാലകൃഷ്ണപിള്ള, മുൻ കെപിസിസി പ്രസിഡന്റും മുൻ രാജ്യസഭാ അംഗവുമായിരുന്നു. മൂന്ന് പേരും 1931-ലാണ് ജനിച്ചത്. പാലോളി മുഹമ്മദ് കുട്ടി 1965-ൽ മങ്കടയിൽ നിന്നും എംഎൽഎ ആയിരുന്നു. 1965-ൽ എംഎൽഎ ആയ ഏക ആൾ, ജീവിച്ചിരിക്കുന്ന ഏക ആൾ പാലോളി മുഹമ്മദ് കുട്ടി മാത്രമാണ്. നായനാർ സർക്കാരിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു പാലോളി മുഹമ്മദ് കുട്ടി. ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുകയാണ്. cv Padmarajan മുൻ കെപിസിസി പ്രസിഡന്റായിരുന്നു. അതേപോലെ ചാത്തന്നൂരിൽ നിന്നും എംഎൽഎ ആയതിനു ശേഷം അദ്ദേഹം 2 തവണ മന്ത്രിയുമായിരുന്നു. തെന്നല ബാലകൃഷ്ണപിള്ള 3 ടൈമിൽ രാജ്യസഭാംഗവും 3 ടൈമിൽ നിയമസഭാംഗവുമായിരുന്നു. അദ്ദേഹം കെ മുരളീധരന് മുമ്പ് കെപിസിസി പ്രസിഡന്റുമായിരുന്നു.